കല്യാശ്ശേരി മണ്ഡലത്തിൽ ഇത്തവണ BJP സ്ഥാനാർത്ഥികൾ ചരിത്ര വിജയം നേടുമെന്ന് BJP Kalliasseri മണ്ഡലം പ്രസിഡന്റ് പ്രഭാകരൻ കടന്നപ്പള്ളി. BJP പ്രചരണ രംഗത്ത് ഉൾപ്പെടെ ഏറെ മുന്നിലാണെന്നും പ്രഭാകരൻ കടന്നപ്പള്ളി പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിൽ 74 സീറ്റിലും ബ്ലോക്ക് ഡിവിഷനിൽ 8 സീറ്റിലും ജില്ലാ പഞ്ചായത്തിൽ 4 ഡിവിഷനിലും BJP മത്സരിക്കുന്നു. മണ്ഡലത്തിലെ പ്രമുഖരായ V V Manoj, M Dhanesh, K V Unnikrishnan, T P Rukmini തുടങ്ങിയവരെല്ലാം മത്സരരംഗത്ത് ഉണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടം വോട്ടായി മാറുമെന്ന് പ്രഭാകരൻ കടന്നപ്പള്ളി പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലത്തിൽ ഇതുവരെ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു ചരിത്ര വിജയം എന്ന രീതിയിൽ ഒരു അഞ്ചോ ആറോ സീറ്റുകളിൽ ഇപ്രാവശ്യം BJP എന്തായാലും ഒരു ശക്തമായ രീതിയിൽ വിജയം കാണും. ഇത് എല്ലാ വാർഡുകളും വിജയിക്കും. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു ചരിത്ര വിജയം എന്ന രീതിയിൽ ഒരു ആറോളം വാർഡുകളിൽ വലിയ ശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി വിജയം കാണുന്ന എന്ന ഒരു പ്രതീക്ഷയാണ് BJPക്ക് ഇന്നുള്ളത്. അത് വോട്ടർമാരും ഏകദേശം കല്യാശ്ശേരി മണ്ഡല വോട്ടർമാരിൽ നിന്നും ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തും അതുപോലെ നമ്മുടെ സ്ഥാനാർത്ഥികൾ ഫീൽഡിൽ ഇറങ്ങുന്ന സമയത്തും എല്ലാം.
BJP മത്സരിക്കുന്ന വാർഡുകളിലെല്ലാം ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. സിനുസ് പഴയങ്ങാടി.